പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തിരുവനന്തപുരം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കുഞ്ഞുമോനും സംഘവും നടത്തിയ വ്യാപക പരിശോധനയിൽ രണ്ട് ദശാംശം രണ്ട് ഏഴ് ഒന്ന് കിലോഗ്രാം കഞ്ചാവും രണ്ട് ദശാംശം നാല് അഞ്ച് ആറ് ഗ്രാം ചരസ്, പൂജ്യം ദശാംശം മൂന്ന് അഞ്ച് മൂന്ന് ഗ്രാംഎം ഡി എം എയും കടത്താൻ ഉപയോഗിച്ച കെ എൽ ഇരുപത്തിയൊന്ന് ആർ എൺപത്തിയേഴ് എൺപത്തിയൊമ്പത് സ്വിഫ്റ്റ് ഡിസയർ കാറും കെ എൽ ട്വന്റി എം എഴുപത്തിമൂന്ന് എഴുപത്തി ആറ് പൾസർ ഡോമിനാർ നാനൂറ് ബൈക്കും കെ എൽ സി എ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്കൂട്ടർ എന്നിവയും നെടുമങ്ങാട് വാളിക്കോട് കൊപ്പം സ്വദേശികളായ സുനീർ ഖാൻ, അരവിന്ദ് എന്നിവരെ നെടുമങ്ങാട് ആനാടുമൂഴി സ്വദേശി ശംഭു എന്ന അരുൺജി എന്നയാളെയും പിടികൂടി. ഒരു എൻ ഡി പി എസ് കേസെടുത്തു. പോലീസ് സംഘത്തിൽ A E I G Premanathan, P ഒമാരായ അജയകുമാർ, ബിനുരാജ്, സന്തോഷ് കുമാർ, I B P O Prakash, സിഇഒമാരായ ശരത്, ആദർശ്, ജയശാന്ത്, വനിതാ C E O Asha, D V R Sudheer Kumar എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.